രാത്രികളിൽ ഇവിടെ വെളിപ്പെടുവാൻ ഇടയായിത്തീർന്നു. നമുക്ക് ആവശ്യമായ ദൈവിക ആലോചനകൾ പരിശുദ്ധാത്മാവ് തന്റെ ദാസന്മാരിലൂടെ കൈമാറി. മൂന്നാം ദിവസവും ഈ സമയത്ത് നമുക്ക് ഒരുമിച്ച് കടന്നു വന്ന് നാം ദൈവത്തെ സ്തുതിക്കുവാൻ, പാട്ടുകളിലൂടെ മഹത്വപ്പെടുത്തുവാൻ, കർത്താവിനെ ആരാധിക്കുവാൻ ദൈവം ഇടയാക്കിയല്ലോ. തുടർന്നുള്ള അതിന്റെ ശുശ്രൂഷകളിൽ അനുഗ്രഹം.
ഹാളിൽ മുഴങ്ങി കേൾക്കുവാൻ സ്വർഗ്ഗം ഞങ്ങളെ സഹായിക്കണമേ. ദൈവകരങ്ങളിൽ ഞങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സകലമാനവും മഹത്വവും നിനക്ക് യേശുവിന്റെ കയ്പുള്ള നാമത്തിൽ തന്നെ പിതാവേ. ആമേൻ.
സന്തോഷമുള്ളവർ കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ പറയാമോ? ഹല്ലേലൂയ. ഒരു പ്രാവശ്യം കൂടി ഹല്ലേലൂയ. കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിലുള്ള സ്നേഹത്തെ വന്ദനത്തെ അറിയിക്കുന്നു. കർത്താവിന്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഇവിടെ പ്രാർത്ഥിച്ചാരംഭിച്ചതായ ഈ സുവിശേഷ യോഗങ്ങളുടെ മൂന്നാം രാത്രിയിലേക്ക് എല്ലാവരെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ടീമിന്റെ പേരിൽ ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. വേദിയിലായിരിക്കുന്ന കർത്താവിന്റെ ദാസന്മാരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കർത്തൃവേലയിൽ വളരെ കർത്താവിന് വേണ്ടി അധ്വാനിക്കുന്ന ദൈവദാസന്മാരുടെ പ്രാർത്ഥനകളും അവരുടെ സപ്പോർട്ടുകളും ഒക്കെ ഞങ്ങൾക്ക് വളരെ അനുഗ്രഹമായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് രാത്രി ഇവിടെ വേദിയിലും സദസ്സിലുമൊക്കെ ഇവരായിരിക്കുന്നതിൽ ഇവരുടെ പ്രാർത്ഥനകളൊക്കെ ഞങ്ങൾക്ക് വളരെ അനുഗ്രഹമാണ്.
ഉണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്ന കർത്താവേ, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് ഈ പ്രവർത്തനത്തെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, സ്വർഗത്തിലെ ദൈവം തന്റെ ജനത്തെ ഇന്ന് രാത്രി അനുഗ്രഹിക്കുന്ന കൃപകൾക്കായി ഞങ്ങൾ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അങ്ങ് വലിയവനും വിശ്വസ്തനും വാക്കു പറഞ്ഞാൽ പാലിക്കുന്ന സർവശക്തനായ ദൈവമാകയാൽ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു കർത്താവേ. ഈ വർഷത്തിന്റെ അവസാന മാസങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുമ്പോൾ ഈ പട്ടണത്തിൽ ഇങ്ങനെ യേശുക്രിസ്തുവിനെ ഉയർത്തുവാൻ ഒരിക്കൽ കൂടെ ഈ ബ്ലസ് കോളം ടീമിൽ പ്രവർത്തിക്കുന്ന എല്ലാ കർത്തൃദാസന്മാരെയും ദൈവം ഒരുക്കിയെടുത്ത കൃപകൾക്കായി ഞങ്ങൾ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇങ്ങനെ ഒരു ആയുസ്സും ആരോഗ്യവും ബലവും സൗഖ്യവും ദൈവം അവർക്കും അവരുടെ കുടുംബങ്ങൾക്കും തലമുറകൾക്കും പകർന്നു കൊടുക്കുവാൻ ഞങ്ങൾ ഒരുമിച്ച് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ അനുഗ്രഹവും അങ്ങയുടെ സാന്നിധ്യവും കൊണ്ട് കർത്താവെ, പട്ടണത്തിൽ ഒരിക്കൽ കൂടെ അങ്ങയുടെ നാമത്തെ ഉയർത്തുന്നത് കൊണ്ട് ഞങ്ങൾ നന്ദി പറയുന്നു. സകല മഹത്വം തന്നെ പിതാവേ.
മാസങ്ങൾക്ക് ക്ഷണിക്കുമ്പോൾ അദ്ദേഹം ഇവിടെ ഇല്ലായിരുന്നു. മറ്റൊരു രാജ്യത്ത് സ്റ്റേറ്റ്സിൽ അദ്ദേഹം ചില മീറ്റിങ്ങുള്ള ബന്ധത്തിൽ ഒക്കെ അവിടെ ആയിരുന്നു. എങ്കിലും ഈ മീറ്റിങ്ങുകൾക്ക് കടന്നു വരുവാൻ തക്കവണ്ണം ഇരിക്കുന്നു. കർത്താവിന്റെ ദാസൻ ഇവിടെ സമീപ പ്രദേശത്ത് ചർച്ചിൽ മീറ്റിംഗ് വന്നതായിട്ട് അറിയാം. മറ്റ് കോവളത്തിലുള്ളവർക്ക് പക്ഷേ എല്ലാവർക്കും പരിചയമില്ലെങ്കിലും ഇന്ന് രാത്രിയിൽ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് വേണ്ടി ആലോചനകൾ നൽകും. വളരെ പ്രാർത്ഥനയോടെ ദൈവം സഹായിക്കും. ബഹുമാനി കർത്തദാസന് തുടർന്നുള്ള ശുശ്രൂഷകൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ക്ഷണിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുന്ന എല്ലാവരും കരങ്ങളെ തട്ടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ.
അത്യുന്നതനായ കർത്താവിന്റെ അനുഗ്രഹീത നാമം ഈ രാത്രിയിൽ വാഴ്ത്തപ്പെടട്ടെ. ഈ പരസ്യവേദിയിൽ യേശു ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ കർത്താവ് തന്ന അവസരത്തിനും ആരോഗ്യത്തിനും സർവശക്തനായ ദൈവത്തിന് എല്ലാ മഹത്വം.
ദുഷ്ടനായ ഭരണാധികാരി നിറയൊഴിക്കപ്പെട്ട് മരിച്ചു വീണതും അടിമത്ത വ്യാപാരങ്ങൾ നിർത്തലാക്കിയ എബ്രഹാം ലിങ്കണ് നേരെ ആ ലിങ്കൺ മരിച്ചു വീണതും അമേരിക്കൻ രാഷ്ട്രീയ ചരിത്രത്തെ പിടിച്ചു നിർത്തിയ സംഭവങ്ങളായിരുന്നു. ഞാൻ പറഞ്ഞത് ഈ ഭാവികളെ പിടിച്ചു നിർത്തിയ സംഭവങ്ങളാണ്. എന്നാൽ ഒന്നാം ലോക മഹായുദ്ധം തന്നെ തുടങ്ങിയത് ഒരു മരണത്തിന്റെ വെളിച്ചത്തിലാണ്. ഒരു മരണം, ഒരു രാജകുമാരന്റെ മരണത്തിന്റെ പേരിൽ രാജ്യങ്ങൾ രണ്ട് അച്ചുതണ്ടിലേക്ക് തിരിയപ്പെടുന്നതിന്റെ ആരംഭം തന്നെ. ഞാൻ പറഞ്ഞത് ലോകഗതികളെ തന്നെ തിരിച്ച മരണങ്ങളുണ്ട്. പക്ഷെ ഇതിലൊക്കെ ഒരു പൊതു പ്രത്യേകത ഞാൻ പറയാം. ഒരു കാലത്ത് സ്വാധീനം വഹിച്ച പല മരണങ്ങളും പിന്നീട് പ്രസക്തിയില്ലാതെ ചർച്ച ചെയ്യാത്ത നിലവാരങ്ങളിൽ മാറിപ്പോയി. ഇക്കഴിഞ്ഞ ഇന്ന് രാവിലെ ഒരു ഇലക്ഷൻ റിസൾട്ട് വന്നു, കേരളം അതിന് സാക്ഷ്യം വഹിച്ചു. പക്ഷേ ഏറ്റവും പൊടിപാർന്ന രീതിയിൽ തീപാർന്ന പ്രചാരണ പരമ്പരകൾ കഴിഞ്ഞ ഒരു മാസം ഈ കേരളത്തിന്റെ ഒരറ്റത്ത് നടന്നപ്പോൾ അവിടെ എവിടെയും ഇ കെ നയനാറിന്റെ മരണവും ഉമ്മൻചാണ്ടിയുടെ മരണവും ചർച്ചയായിട്ടില്ല. കാരണം അന്നത് വഹിച്ച സ്വാധീനം ഇന്ന് വഹിക്കുന്നില്ല. ആ ശവകുടീരങ്ങൾക്കകത്ത് ആയിരങ്ങൾ അഭ്യർത്ഥനകളുമായി ഓടിയെടുത്തത് ഇന്ന് നിശ്ചലമാണ്, ശാന്തമാണ്. ഞാൻ പറഞ്ഞത് ആ മരണത്തിന് പലതിനും ഇന്നും പ്രസക്തിയില്ല, ഇന്ന് പ്രസക്തിയില്ല.